മധ്യത്തിൽ നെഹ്റു ഗാന്ധിജിയും ഇടത്തും വലത്തും നെഹ്റുവും മൗലാന അബുൽ കലാം ആസാദ് നിൽക്കുന്ന ചിത്രം കാണുമ്പോൾ തോന്നും അതാണ് ഇന്ത്യൻ മതേതരത്വത്തിന്റെ ചിഹ്നം, അടയാളം, ഇന്ത്യൻ ബഹുസ്വരതയുടെ അടയാളം അതാണ്. അത്തരത്തിൽ ഇന്ത്യയെ രൂപപ്പെടുത്തുന്നതിൽ പങ്കുവഹിച്ച ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ സുധാകരനെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ നെഹ്റുവിനെതിരായി വരുന്ന വിമർശനങ്ങളെയും എതിർപ്പുകളെയും നമ്മൾ 2014 ശേഷം എത്രയോ യോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. തീൻമൂർത്തി ഭവനെ അതിന്റെ പേര് നെഹ്റുവിന്റെ സ്മാരകം എന്നുള്ളത് മാറ്റി പ്രൈം മിനിസ്റ്റേഴ്സ് സ്മാരകമാക്കിയപ്പോൾ നമ്മൾ പ്രതിഷേധം സംഘടിപ്പിച്ചു. ചിലതൊക്കെ നമ്മൾ രക്തസാക്ഷി മണ്ഡപത്തിന്റെ മുമ്പിൽ ഈ തിരുവനന്തപുരത്തെ എല്ലാ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നെഹ്റുവിനെതിരായിട്ടുള്ള പ്രചരണങ്ങളെ പ്രതിരോധിക്കാൻ ഒരു ഡസനിലധികം പ്രവർത്തനങ്ങൾ ഈ അടുത്ത കാലത്ത് നമ്മൾ നടത്തിയ ഞാൻ ഓർക്കുകയാണ്. ഇപ്പോ ഖേദകരമായ ഒരു വസ്തുത കൂടി പറയട്ടെ. നെഹ്റുവിനെ വിമർശിക്കാൻ ആർക്കും അവകാശമുണ്ട്, ആർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അടുത്ത കാലത്ത് Jawaharlal Nehru വിനെ BJPക്കാര്, BJP ഗവൺമെന്റും BJPയും ഇകഴ്ത്താനും തമസ്കരിക്കാനും ശ്രമിക്കുമ്പോൾ Congress ഇലെ തന്നെ സമുന്നതരായ നേതാക്കൾ നെഹ്റുവിനെ ഇകഴ്ത്താനും അദ്ദേഹത്തെ വിമർശിക്കാനും ഒരുപ്പെടുമ്പോൾ അത് നോക്കിയിരിക്കാനും അത് കണ്ടില്ല എന്ന് ഭാവിക്കാനും, പ്രത്യേകിച്ച് എന്നെ പോലുള്ള ഒരാൾക്ക്, ഞാൻ നെഹ്റുവിന്റെ ഒരു ആരാധകനാണ്, Congress ഇന്റെ കേരളത്തിലെ പ്രസിഡന്റായിരുന്ന ആളാണ്. അടുത്ത കാലത്ത് നമ്മുടെ MP Shashi Tharoor അദ്ദേഹം ഒരു ലേഖനം എഴുതി. അതിൽ അദ്ദേഹം പറഞ്ഞത് നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, പിന്നീട് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, ഇവരെല്ലാം അവരുടെ നേതൃത്വം കുടുംബാധിപത്യത്തിലൂടെ കിട്ടിയ നേതൃത്വമാണ്. അവർ രാഷ്ട്രീയ രംഗത്ത് ഏതാണ്ട് ബർത്ത് റൈറ്റ്, ജന്മാവകാശം അവരനുഭവിക്കുന്നു. മറ്റു പല രാഷ്ട്രീയക്കാരെ കുറിച്ചും അദ്ദേഹം പറഞ്ഞു. പക്ഷേ മറ്റുള്ളവരെ പറയുന്നത് പോലെയാണോ നെഹ്റു കുടുംബത്തെ വിമർശിക്കുന്നത്? ആ കുടുംബത്തിന്റെ പാരമ്പര്യം എന്താണ്? ആ കുടുംബം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നൽകിയ പങ്കെന്താണ്? ഇന്ത്യയെ ഒരു മതേതര രാഷ്ട്രമായി രൂപപ്പെടുത്തുന്നതിൽ ആ കുടുംബത്തിലെ അംഗങ്ങൾ വഹിച്ചിട്ടുള്ള മഹത്തായ സംഭാവനകൾ എന്താണ്? ഇവരെല്ലാം അവരവരുടെ കഴിവുകൊണ്ട് അവരവരുടെ പിന്നെ പ്രവർത്തനം കൊണ്ടാണ് എല്ലാ സ്ഥാനത്തേക്കും എത്തിയിട്ടുള്ളത്. നമുക്കറിയാമല്ലോ, ഇന്ദിരാഗാന്ധി കുട്ടിക്കാലം മുതൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതാണ്. അച്ഛന്റെ മകളായതുകൊണ്ട് മാത്രമാണോ? അതുപോലെ തന്നെ സോണിയാഗാന്ധിയെ ഞങ്ങളെല്ലാം കൂടി കേരളത്തിലെ ഇന്ത്യയിലെ Congress നേതാക്കൾ ഭർത്താവ് മരിച്ച് അവർ സ്വകാര്യതയുടെ ഏകാന്തതയിൽ വിശ്രമിക്കുമ്പോഴാണ് അവരെ കൈപിടിച്ചു കൊണ്ടുവന്നാണ് Congress പ്രസിഡന്റാക്കിയത്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി, ഇപ്പൊ രാഹുൽ ഗാന്ധി ചോദിക്കട്ടെ, രാഹുൽ ഗാന്ധി ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ എന്തുമാത്രം സാഹസികമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എന്തെല്ലാം വിട്ടുവീഴ്ചകളും നീക്കുപോക്കുകളും ഉണ്ടാക്കി അദ്ദേഹത്തിന് കടന്നു വരാൻ അവസരമുണ്ടായിട്ടും തന്റെ സ്വന്തം പാർട്ടിയെ ഒറ്റയ്ക്ക് ശക്തിപ്പെടുത്താനുള്ള ശ്രമമല്ലേ? അങ്ങനെയുള്ള ആളുകൾ അവരുടെ ഈ രാഷ്ട്രീയ നേതൃത്വത്തെ കുടുംബാധിപത്യം എന്ന് വിമർശിക്കുന്നത് വാസ്തവത്തിൽ വസ്തുതകൾ കണക്കിലെടുക്കാതെയാണ്. അപ്പൊ Shashi Tharoor വാസ്തവത്തിൽ അദ്ദേഹം അത് മാത്രമല്ല, എന്നെ ഏറ്റവും കൂടുതൽ പിന്നെ ഒരു എനിക്ക് ഏറ്റവും കൂടുതൽ അമർഷമുണ്ടാക്കിയത് അതിനുശേഷം ഒരു പ്രസ്താവന വന്നു. BJPയുടെ നേതാവ് അദ്വാനിയെ പുകഴ്ത്താൻ അദ്ദേഹം അവിടെ ഇകഴ്ത്തിയതാരെയാ? Jawaharlal Nehru വിനെയും ഇന്ദിരാഗാന്ധി. വാസ്തവത്തിൽ തലമുറ നിർണയിക്കുന്ന ഒരു പ്രവൃത്തിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് പറയുമ്പോൾ എനിക്ക് പറയാൻ തന്നെ വാസ്തവത്തിൽ ഖേദമുണ്ട്. എനിക്ക് അദ്ദേഹത്തോട് ഒരു അഭ്യർത്ഥനയുള്ളൂ. കാരണം നെഹ്റു കുടുംബത്തിന്റെ ഔദാര്യത്തിലാണ് ശ്രീ Shashi Tharoor രാഷ്ട്രീയത്തിലേക്ക് വന്നതും ഈ സ്ഥാനമാനങ്ങളെല്ലാം എത്തിയത്. ഞാനും അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ആളാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അതാണ്. അദ്ദേഹം ഒരു സമൂഹത്തിനോ രാജ്യത്തിനോ വേണ്ടി ഒരു തുള്ളി വിയർപ്പ് പോലും ചൊരിയാത്ത ഒരാളാണ് ഈ നെഹ്റു കുടുംബത്തിന്റെ ഔദാര്യത്തിൽ രാഷ്ട്രീയത്തിൽ വന്ന് ഇവിടേക്കെല്ലാം എത്തിയത്. അദ്ദേഹത്തിന് വിമർശിക്കാം, പക്ഷെ ഒരു കാര്യം, ഇന്ത്യൻ നാഷണൽ Congress ഇന്റെ അത്യുന്നത സമിതിയായ Congress Working Committee യിൽ അംഗമായിരിക്കുമ്പോൾ BJP Congress ഇനെ രാഹുൽ ഗാന്ധിയെ എതിർക്കാൻ ഉപയോഗിക്കുന്ന അതേ ആയുധമെടുത്ത്, കുടുംബാധിപത്യം എന്ന ആയുധമെടുത്ത് അതിനെ അദ്ദേഹം അവരെ എതിർക്കാൻ ശ്രമിക്കുന്നത്, അതിനു മുമ്പ് അദ്ദേഹം വളരെ മര്യാദയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യം, Congress Working Committee യിൽ നിന്ന് മാറി നിൽക്കുക, ഒഴിഞ്ഞു നിൽക്കുക. ജനങ്ങൾ തിരഞ്ഞെടുത്ത പാർലമെന്റ് മെമ്പർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇത് ഞാൻ പറയാൻ നിർബന്ധിതനായത് കാരണം BJP നടത്തുന്ന പ്രചരണം അല്ലെങ്കിൽ നെഹ്റു വിരുദ്ധരായിട്ടുള്ള ആളുകൾ നടത്തുന്ന പ്രചരണത്തെ നമ്മൾ പ്രതിരോധിക്കുമ്പോൾ നമ്മുടെ തന്നെ ഇന്ത്യൻ നാഷണൽ Congress ഇന്റെ ഒരു സമുന്നതനായ നേതാവ്, ഞാൻ വാസ്തവത്തിൽ പരസ്യ പ്രസ്താവന കൊടുക്കാൻ തുനിഞ്ഞപ്പോൾ എന്റെ മനസ്സ് വിലക്കി. ഇന്ന് ഇത് പറയാൻ ഞാൻ തിരഞ്ഞെടുത്തത് നെഹ്റു സെന്ററിന്റെ ഒരു പരിപാടിയായതുകൊണ്ടാണ്. സുധാകരനെ പോലുള്ള ഒരാളെ ആദരിക്കുമ്പോൾ, അദ്ദേഹത്തിന് അവാർഡ് നൽകി സംരക്ഷിക്കുമ്പോൾ, അദ്ദേഹം മാർക്സിസ്റ്റുകാരനാണല്ലോ. അദ്ദേഹം എല്ലാ കാലത്തും, ഞാൻ ആദ്യമായിട്ട് ഓർമ്മയാണ് കേരള കൗമുദിയിൽ അദ്ദേഹത്തിന്റെ നെഹ്റുവിന്റെ ചരമദിനത്തിലാണ് ഒരു ലേഖനം വർഷങ്ങൾക്ക് മുമ്പ് മാതൃഭൂമി വന്ന് ഞാൻ അന്ന് തന്നെ അദ്ദേഹത്തെ വിളിച്ചു. ഞാൻ വളരെ വളരെ സന്തോഷത്തോടെ അഭിനന്ദിച്ചു. കാരണം ഞങ്ങളാരെങ്കിലും അല്ലെങ്കിൽ നെഹ്റുവിന്റെ ആരാധിക്കുന്നവരെഴുതുന്ന ലേഖനത്തെക്കാൾ വളരെ വളരെ ക്ലാരിറ്റിയുള്ള, വളരെ വളരെ ആദർശശുദ്ധിയോടുകൂടി അദ്ദേഹം എഴുതി. അദ്ദേഹം പറഞ്ഞു, നെഹ്റുവിനോടുള്ള എൻ്റെ ആരാധനയും എൻ്റെ അഭിപ്രായവുമാണ് ഞാൻ തുറന്നെഴുതിയത്. നെഹ്റു സെന്ററിന്റെ ഒരു പരിപാടിയിൽ അദ്ദേഹം 2-3 വർഷം മുമ്പ് മന്ത്രിയായിരിക്കുമ്പോൾ ഇവിടെ വന്നു. അപ്പൊ അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലുമുള്ളവർ നെഹ്റുവിനെ ആദരിക്കുകയും നെഹ്റുവിനെ ഈ തമസ്കരിക്കാനുള്ള ശ്രമത്തെ എതിർക്കുകയും ചെയ്യുന്ന കാലഘട്ടം ഞാൻ ഓർക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ MA Baby, Thomas Isaac, പണ്ട് EK Nayanar, എത്ര ആളുകളാ നമ്മുടെ ഈ ചടങ്ങുകളിൽ പങ്കെടുത്ത് നെഹ്റുവിനെ കുറിച്ച് അവർ പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങൾ ഞങ്ങളൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഇതുപോലെ ഒരു വിമർശനം ഈ കാലഘട്ടത്തിൽ ഉണ്ടായാൽ അതിനെങ്ങനെ മറുപടി പറയാതിരിക്കാൻ കഴിയും? ഇതുപോലെ നെഹ്റു. അതുകൊണ്ട് ഞാനൊരു കാര്യം വളരെ സ്നേഹപൂർവ്വം ഞങ്ങളുടെ MP-യോട്, എനിക്ക് പറയാൻ അവകാശമുള്ളതുകൊണ്ട് പറയാം, നെഹ്റു വിരുദ്ധ പ്രചരണം, നെഹ്റുവിന്റെ പ്രതിച്ഛായ പുതിയ തലമുറയുടെ മുമ്പിൽ തകർക്കാനുള്ള പ്രചരണം അദ്ദേഹം നടത്തിയാൽ ഞങ്ങൾ നെഹ്റു സെന്റർ ചെറിയ സംഘടനയാണെങ്കിലും ഞങ്ങളും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ശ്രീ ശശി തരൂരിന്റെ ആദർശരാഹിത്യവും അവസരവാദപരവുമായ ഈ നിലപാടുകൾക്കെതിരായി ഞങ്ങൾ പ്രചരണം നടത്താൻ നിർബന്ധിതരാകും എന്ന് മാത്രം ഈ അവസരത്തിൽ പറയുന്നു.